നമസ്കാരം. അമേരിക്കയിൽ വളരെ വിചിത്രമായ ചില നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ വലിയ തീരുമാനങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ കൂടുതൽ ഉന്നതിയിലെത്തിക്കുമെന്ന വാഗ്ദാനത്തിലൂടെയാണ് പല തീരുമാനങ്ങളും കൈക്കൊള്ളുന്നത്. വലിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് അദ്ദേഹം പ്രചരണ വേളയിൽ വാഗ്ദാനം ചെയ്തത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇപ്പോഴിതാ ട്രംപ് കൈക്കൊണ്ട ഒരു തീരുമാനത്തെ ചുറ്റിപ്പറ്റി പല ആശയക്കുഴപ്പങ്ങളും ഉണ്ടായിരിക്കുന്നു. താൻ അധികാരത്തിലെത്തിയാൽ വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന ധനസഹായം നിർത്തലാക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ ഉയർന്ന താരിഫ് ഉയർത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നത്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഫണ്ട് വലിയ തോതിലൊഴുകുന്ന ഒരു ന്യായമായ സംവിധാനം america സൃഷ്ടിക്കും. ഇതിലൂടെ രാജ്യം വീണ്ടും സമ്പന്നമായി മാറും. മറ്റു രാജ്യങ്ങളുടെ നേട്ടത്തിനായി നമ്മുടെ പൗരന്മാരുടെ മേൽ നികുതി ചുമത്തുന്നതിന് പകരം നമ്മുടെ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യുന്നതിനായി വിദേശ രാജ്യങ്ങൾക്ക് മേൽ താരിഫുകളും നികുതികളും ചുമത്തുകയാണ് വേണ്ടതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലീവിറ്റ് വ്യക്തമാക്കിയിരുന്നു. മുൻ അമേരിക്കൻ സർക്കാർ, അതായത് ജോ ബൈഡന്റെ നേതൃത്വം, ഗാസയിൽ കോണ്ടം വാങ്ങാനായി മാത്രം $50 മില്യൺ ചിലവഴിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമേരിക്കയുടെ നികുതി പണമാണ് ഇത്തരത്തിൽ ചിലവാക്കിയതെന്നും ഇതിനി അനുവദിക്കില്ലെന്നുമായിരുന്നു അവർ വെളിപ്പെടുത്തിയത്. ഇലോൺ മസ്ക് നേതൃത്വം നൽകുന്ന കാര്യക്ഷമത വകുപ്പാണ് ഈ ചെലവിന്റെ വിവരങ്ങൾ കണ്ടെത്തിയത്. ഗർഭനിരോധിത ഉറകൾ സ്ഫോടക വസ്തു നിറച്ച് ബലൂണുകളായി പറത്തി ഹമാസ് തെക്കൻ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നുവെന്നാണ് അവർ പറയുന്നത്. ഗാസയിലേക്ക് ഗർഭനിരോധിത ഉറകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ധനസഹായം ഇനി അനുവദിക്കില്ലെന്ന് america തീരുമാനിച്ചത് അതുകൊണ്ടാണെന്നാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. അതേസമയം, ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി എട്ട് ബന്ദികളെ ഹമാസ് ഇന്നലെ മോചിപ്പിച്ചു. ഒക്ടോബർ 7 ആക്രമണത്തിൽ തട്ടിക്കൊണ്ടുപോയ എട്ടു പേരെയാണ് ഹമാസ് മോചിപ്പിച്ചത്. ഇസ്രായേൽ സൈനിക അംഗം ബർഗർ ഉൾപ്പെടെയുള്ളവരെയാണ് മോചിപ്പിക്കപ്പെട്ടത്. ഹമാസ് മോചിപ്പിച്ച ബന്ദികളിൽ മൂന്ന് പേർ ഇസ്രായേൽ പൗരന്മാരും അഞ്ചു പേർ തായി പൗരന്മാരുമാണ്. ഇസ്രായേൽ അധികാരികൾ ഇന്ന് 110 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇസ്രായേലിന് കൈമാറേണ്ട ബന്ദികളെ യാതൊരു സുരക്ഷയുമില്ലാതെ കൊണ്ടുവന്നതും പലസ്തീനിലെ ജനക്കൂട്ടം ഇവരെ കൂകി വിളിക്കുന്നതുമായ വീഡിയോ പുറത്തു വന്നതോടെ പലസ്തീൻ തടവുകാരുടെ കൈമാറ്റം ഇസ്രായേൽ സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഹമാസിന്റെയും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെയും സായുധ പോരാളികളാൽ ചുറ്റപ്പെട്ട ഒരു വലിയ ജനക്കൂട്ടത്തിനിടയിലൂടെ ബന്ദികൾ നടന്നു വരുന്നത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. Web desk, Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre, Pattom, Unnath Engineering, Gujarat, Theerthayathra.com.
Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.